മെഡിക്കൽ ജേണലുകളുടെ ഗൂഗിൾ എന്നറിയപ്പെടുന്ന പബ്മെഡ്, ഒരുപക്ഷെ നമ്മൾ അത്രത്തോളം പരിചിതമായിക്കൊള്ളുന്നില്ല. പബ്മെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള പലതരം മെഡിക്കൽ ജേണലുകൾ, നമ്മുടെ ശരീരത്തെക്കുറിച്ച് പഠിക്കുന്ന മെഡി മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ജേണലുകൾ, അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന അതിൻ്റെയൊക്കെ ഗൂഗിൾ എന്നറിയപ്പെടുന്ന പബ്മെഡ് അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമുണ്ട്. ഞാനത് പഠനം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അതിൻ്റെ ടൈറ്റിൽ ഇതായിരുന്നു: exposure to hate speech deteriorate neuro cognitive mechanism of of the ability to understand others pain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെയ്റ്റ് സ്പീച്ചുകൾ അത് കൂടുതൽ കൂടുതൽ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ബ്രെയിനിൻ്റെ ഒരുപാട് ഏരിയാസ് ഉണ്ടല്ലേ. ഈ ഒരുപാട് ഏരിയാസിൽ ഒരു ഏരിയ എന്ന് പറയുന്നത് ടെമ്പറോ പെറൈറ്റൽ ജംഗ്ഷൻ എന്ന് പറയും. ബ്രെയിൻ്റെ ഒരു ഭാഗത്തുള്ളൊരു ഏരിയ ആണ്. ഈ ഏരിയയിലുള്ള പിന്നെ ന്യൂറോണുകൾ അതൊരു പക്ഷേ നശിച്ചു പോകാം, അല്ലെങ്കിൽ അത് അതിൻ്റെ എബിലിറ്റി ഇല്ലാതാവാം. ആ ന്യൂറോണുകളുടെ എബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ നമ്മൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒരു ഒരാൾ പിന്നെ പ്രശ്നങ്ങൾ സഹിക്കുന്ന ഒരാളെ കാണുമ്പോൾ, പെയിൻ അനുഭവിക്കുന്ന ഒരാളെ കാണുമ്പോൾ അയാളോട് നമ്മൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു സംഗതിയാണ് എമ്പതി എന്നുള്ളത്, അല്ലേ? അയാളുടെ കൂടെ നിൽക്കുക എന്നുള്ളൊരു എമ്പതി എന്ന് പറയും. ഈ എമ്പതി എന്ന് പറയുന്ന സംഗതി തന്നെ ഈ ഹെയ്റ്റ് സ്പീച്ചുകൾ കുറച്ച് ആണെങ്കിൽ പോലും നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ നിന്ന് ഈ ഒരു ഭാഗം അതിൻ്റെ എബിലിറ്റി നഷ്ടപ്പെടുന്നു പറയും. ഞാൻ ഇങ്ങനെ ഈ ഒരു പഠനം പറഞ്ഞു തുടങ്ങാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഫീഡുകളിലേക്ക്, നമ്മുടെ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത്, റീൽസും ഷോർട്സും ഒക്കെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ചില ആളുകളുണ്ട്. ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പണി എന്ന് പറയുന്നത് നിരന്തരം നിരന്തരം എന്ന് പറഞ്ഞ പോലെ ട്വൻറ്റി ഫോർ ബാർ സെവൻ ഇസ്ലാമിനെതിരെ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇസ്ലാമിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ, പ്രവാചകനെതിരെ, അള്ളാഹുവിനെതിരെ, ഇസ്ലാമിനെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പണി. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാനൊരു ചെറിയ ഉദാഹരണം പറയും. ഇപ്പോൾ നമുക്കറിയാം ഇസ്ലാമിൽ ഒരുപാട് നന്മകൾ നമ്മൾ പറയും. ചില ആൾക്കാർ പറയും ഇസ്ലാമിൽ ഒരു നന്മ കാണിച്ചു തരൂ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇസ്ലാമിൽ ഒരുപാട് നന്മയുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാം പറയുന്നതെല്ലാം നന്മയാണ്, ഇസ്ലാം പറയാത്ത നന്മകളില്ല എന്ന് നമ്മൾ പറയും. പക്ഷേ ഇസ്ലാമിൽ ഒരു നന്മയുമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മൾ അപ്പോൾ അവരോട് നമ്മൾ തിരിച്ചു ചോദിക്കും. ഇപ്പോൾ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അയൽവാസിയെ, അല്ലെ, അയൽവാസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ എന്താണ്? അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നുള്ളത് പ്രവാചകന്റെ അധ്യാപനമല്ലേ, ഹദീസല്ലേ? അയൽവാസിയോടുള്ള കടമകൾ പറയുന്നിടത്ത് പറഞ്ഞു പറഞ്ഞു ഒരുപക്ഷെ അയൽവാസിക്ക് ഇൻഹെറിറ്റൻസ്, നമ്മുടെ പിന്നെ എന്താണ് സ്വത്ത് വീതം വെക്കുമ്പോൾ അയൽവാസിക്ക് കൊടുക്ക കൊടുക്കണം എന്ന് പോലും ഇസ്ലാം പറഞ്ഞു പോകുമോ എന്ന് നമ്മൾ ഭയപ്പെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം അത്രത്തോളം അയൽവാസികളെ സ്നേഹിക്കണം എന്ന് പഠിപ്പിച്ച ഇസ്ലാം, അപ്പം അതൊരു നന്മയല്ലേ എന്ന് ഒരാൾ ചോദിക്കാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഈ ചില ഫേസുകളിൽ ഒരാൾ, അയാൾ പറയുന്ന ഒരു ഭാഗം ഞാൻ ആദ്യം കേൾപ്പിക്കാം.
ഇവിടെ നിങ്ങൾക്ക് കാണാം. അതായത് ഒമ്പത് നൂറ്റി ഇരുപത്തി മൂന്ന്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അതായത് അയൽവാസികളായിട്ടുള്ള ആളുകൾ, അവർ കാഫിറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. ഇതിന്റെ പച്ചമലയാളത്തിലുള്ള അർത്ഥം എന്താണ്?
അയൽവാസികൾ അമുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ യുദ്ധം ചെയ്ത് ഒന്നുകിൽ കാഫിറാണ് ഉള്ള ആളുകളെ നിങ്ങൾ കൊന്നൊടുക്കുക, അല്ലെങ്കിൽ അവരെ മതം മാറ്റി മുസ്ലിമാക്കുക, അല്ലെങ്കിൽ അവർ ജിസിയ കൊടുത്ത് ജീവിക്കുന്ന ആളുകളാക്കുക, എന്നിട്ട് പിന്നെ നിങ്ങൾ അവർക്ക് കഞ്ഞി പയറൊക്കെ കൊടുക്കുക.
അതായത് അയൽവാസിക്ക് അയൽവാസി പട്ടിണി കിടക്കുമ്പം വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നൊക്കെ ഇസ്ലാമിൽ അങ്ങനെയൊക്കെ അധ്യാപനങ്ങളുണ്ടല്ലോ, നന്മയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ആ എന്താ നിങ്ങൾ ഖുർആനിൽ നോക്കും, ഞാൻ ഇതാ പിന്നെ തെളിവടക്കം വെച്ചിരിക്കുന്നു, സൈഡിൽ തെളിവൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒൻപതാമത്തെ അധ്യായം നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്, അതിൽ കണ്ടോ, സത്യവിശ്വാസികളുടെ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. നിങ്ങളുടെ അടുത്ത് താമസിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലാരാണ്ടാവുക? അയൽവാസി. അപ്പൊ അയൽവാസിനോട് യുദ്ധം ചെയ്യുക, ഇതല്ലേ നിങ്ങൾ ഇസ്ലാം പറയുന്നത്? ഇത് പറയുന്ന ഇസ്ലാമിനെ, ഇത് പറയുന്ന ഖുർആനെ നിങ്ങൾ എങ്ങനെ ന്യായീകരിക്കാനാണ് എന്നാണ് ചോദ്യം. നമ്മൾ ന്യായീകരിക്കുന്നില്ല. നോക്കുക, ഇദ്ദേഹം പറഞ്ഞത് വിശുദ്ധ ഖുർആനിലെ ഒൻപതാമത്തെ അധ്യായത്തിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനമാണ്. തൊട്ട് മുമ്പത്തെ വചനം നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ വചനം നമ്മൾ നോക്കുക. അതിൽ പറയുന്നത് എന്താ? നിങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, സത്യവിശ്വാസികൾ ആകമാനം യുദ്ധത്തിന് പുറപ്പെടാവതല്ല, എന്നാൽ അവരിലെ ഓരോ വിഭാഗത്തിൽ നിന്നും ഓരോ സംഘം പുറപ്പെട്ടു പോയിക്കൂടെ? എങ്കിൽ ബാക്കിയുള്ളവർക്ക് നബിയോടൊപ്പം നിന്ന് മതകാര്യങ്ങളിൽ ജ്ഞാനം നേടുവാനും തങ്ങളുടെ ആളുകൾ യുദ്ധരംഗത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് താക്കീത് നൽകാനും കഴിയുമല്ലോ എന്ന് പറയുന്നതാണ് തൊട്ടു മുമ്പത്തെ ആയത്ത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വചനത്തിന്റെ തൊട്ടു മുമ്പത്തെ വചനത്തിന് എന്താ ഉള്ളത്? ഒരു യുദ്ധ സന്ദർഭത്തിൽ, ഒരു യുദ്ധത്തിന് പിന്നെ ഒരു ഒരു ആ രീതിയിൽ പോകുന്ന സമയത്ത് കുറച്ച് ആളുകൾ അവിടെ നിൽക്കണം. അപ്പൊ അതിന് തൊട്ട് ശേഷം വരുന്ന ആയത്താണ് ഒൻപതാമത്തെ അധ്യായത്തിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇന്ത്യയാണ്, ഇന്ത്യയെ ആക്രമിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളായി അപ്പുറത്ത് പാകിസ്ഥാൻ ഉണ്ട്, ചൈന ഉണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, അതേപോലെ തന്നെ മറ്റൊരു ശത്രു രാഷ്ട്രമാണ് യു എസ് എന്ന് വെക്കുക. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണ് നമ്മുടെ ലോകത്ത്, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം യു എസിനെ ആക്രമിക്കാതെ തൊട്ടടുത്ത് നിൽക്കുന്ന, അല്ലെ, തൊട്ടടുത്തുള്ള ശത്രു രാജ്യങ്ങളെ എന്ത് ചെയ്യണം? ആദ്യം ആക്രമിക്കണം എന്ന് പറയുന്നൊരു ആയത്താണ്. അതായത് നമ്മളുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് യുദ്ധ സന്ദർഭത്തിൽ പറയുന്ന ആയത്താണ്. അതിനെ മൂപ്പർ എന്ത് ചെയ്തു? നേരായിട്ട് മാറ്റിയിട്ട് തൊട്ടപ്പുറത്ത് വീട്ടിലുള്ള ആളുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് ഒരു വിഷയത്തെ കൂട്ടിമാട്ടുന്നത് എന്ന്? ഇനി ഇത് ഈ ഈ കാര്യം ഈ വീഡിയോ മാത്രം കണ്ടൊരാൾ, അല്ലെ, മറ്റൊരു രാജ്യവുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തെ സ്വന്തം അയൽവാസി എന്നുള്ള നിലക്ക് പറഞ്ഞ ഈ ഈ ഒരു ഇത് കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു വീഡിയോ മാത്രം കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അയാൾ ഒരു ഹൈന്ദവനാണ്, ഒരു ക്രൈസ്തവനാണ് നോക്കുക, തൊട്ടപ്പുറത്ത് ഒരു മുസ്ലിമാണ് അയാളുടെ അയൽവാസി വെക്കുക, ഇയാളുടെ മനസ്സിൽ എന്താ ഉണ്ടാവുക? ഈ അപ്പുറത്തുള്ള മുസ്ലിം ഏത് നിമിഷവും എന്നെ കൊല്ലാൻ വേണ്ടി തക്കം പാർത്തിരിക്കുകയാണ്, ഇതല്ലേ അയാൾ ചിന്തിക്കുക. ഇങ്ങനെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുക, മനുഷ്യരെ തമ്മിൽ ഈ പിന്നെ ചെന്നായയുടെ ഒരു പണിയുണ്ടല്ലോ, ആ പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഒരാൾ മാത്രം പറയുന്നതാണോ? അല്ല. ഇങ്ങനെ ഒരു ഇപ്പോൾ ഈ ഒരൊറ്റ പർട്ടിക്കുലർ പേഴ്സൺ മാത്രമല്ല, ഇതേപോലെയുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ പച്ച മലയാളത്തിൽ ഇതിന്റെ അർത്ഥം എന്താ? അയൽവാസിയായിട്ട് കൊന്നുകളയാന്നാണ്. ഈ പച്ച മലയാളം എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു പച്ച മലയാളം അല്ലേ, ഇങ്ങനെ ഒരു വ്യാഖ്യാനം ആകെ അറിയുന്നത് ഒന്ന് ഈ എക്സ് മുസ്ലിങ്ങൾക്കും രണ്ടാമത്തെ ഐസിസിനുമാണ്.
ഇങ്ങനെ ഒരു പ്രത്യേക പച്ച മലയാളം ഒരു മുസ്ലിമിനും ഒരുപാട് കാലങ്ങളായി ഈ ആയത്തിറങ്ങിയത് ഇന്ന് ഇന്നോ ഇന്നോ ഇന്നലെയോ ഇയാൾക്ക് മുമ്പിലേക്ക് ഇറങ്ങിയ ആയത്തല്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഈ ഈ ഒരു ആയത്തിനെ ഇയാൾക്ക് ആണ് ഇങ്ങനെ ഒരു തോട്ട് തോന്നിയത് അല്ലേ? നമ്മൾ ഇതുവരെ ഇത്രയും കാലം മുസ്ലിങ്ങളോട് ജീവിച്ചിട്ട് തൊട്ടപ്പുറത്തുള്ള രാവിലെ തന്നെ എണീച്ചിട്ട് ഇനിയിപ്പോൾ ഇന്ന് ആരാടെ കൊല്ലുക എന്ന് നോക്കി നടക്കുന്ന ആൾക്കാരല്ലല്ലോ മുസ്ലിങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകൾ ഒരുപക്ഷെ ഈ പറയുന്ന എക്സ് മുസ്ലിങ്ങൾക്കും ഐസിസിനും മാത്രമേ വരൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇയാൾ ഇത് ഒരൊറ്റ പ്രതിഭാസം മാത്രമൊന്നുമല്ല, ഇതേപോലെയുള്ള ചില ആൾക്കാരുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ പറയും, പിന്നെ ഇസ്ലാമിനെ ഈ ആളുകൾ വിമർശിക്കുമ്പോൾ അവർ ഖുർആനും ഹദീസും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടല്ലേ വിമർശിക്കുന്നത്. അവർ പിന്നെ അതിൻ്റെ പ്രമാണത്തിൻ്റെ, അത് ഖുർആനിൽ ഇന്ന ആയത്ത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഹദീസിൽ പിന്നെ ഇന്ന ഹദീസ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ സ്വാഭാവികമായിട്ട് പറയാറുണ്ട്. അപ്പോൾ ഈ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ തന്നെ ഇത് പറയാറുണ്ട്. അതിൻ്റെ ഒരു ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യാൻ പറ്റിയാൽ
ആ ചരിത്രത്തിൽ നിന്ന്, ആ ഖുർആനിൽ നിന്ന്, ആ ഹദീസുകളിൽ നിന്ന്, ആ രേഖകളിൽ നിന്ന് വായിച്ചിട്ട് നിങ്ങൾക്കാർക്കും ഖണ്ഡിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള തെളിവുകൾ നിങ്ങളുടെ രേഖകളിൽ നിന്ന് തന്നെ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്.
അത് നിങ്ങൾക്കാർക്കും ഖണ്ഡിക്കാൻ പോലും പറ്റാത്ത രേഖകളിൽ നിന്ന്, നിങ്ങളുടെ രേഖകളിൽ നിന്ന് ഖുർആനും ഹദീസും ഒക്കെ തഫ്സീറും ഒക്കെ ഉദ്ധരിച്ചാണ് ഞങ്ങൾ പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവർ പറയുന്ന ഒരു ഉദാഹരണം കൂടി നമുക്ക് എടുക്കാം. ഇങ്ങനെ ഖുർആനും ഹദീസും ഒക്കെ ഇങ്ങനെ ഉദ്ധരിച്ചെല്ലാം കലക്കി കുടിച്ച് ഇവർ പറയുന്ന ഒരു ഒരു ഉദാഹരണം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
മുഹമ്മദ് അങ്ങനെ വാരിക്കൂട്ടി ഊരി വെക്കാൻ വേണ്ടിയിട്ട് കൂട്ടി വെച്ച ഗനീമത്തിൽ നിന്ന് മുഹമ്മദ് ഒരു ചുവന്ന വെൽവെറ്റിന്റെ പുതപ്പ് കട്ടുകൊണ്ട് പോയി എന്ന് അന്ന് ബദർ യുദ്ധത്തിൽ ഗനീമത്തിന് അവകാശികളായി തർക്കമുന്നയിച്ച മുഹമ്മദിന്റെ സഹാബികൾ തന്നെ ആരോപണമുന്നയിച്ചു. മുഹമ്മദിന്റെ സഹാബികൾ തന്നെ ആരോപണമുന്നയിച്ചു.
പിന്നെ സന്ദർഭം പറയാം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബദർ യുദ്ധത്തിന് ശേഷം യുദ്ധത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അവർ വിജയിച്ച സമയത്ത് പരാജിതരായിട്ടുള്ള ആളുകളുടെ അസറ്റുകൾ അല്ലെ, അവരുടെ പുതിയ കാലത്ത് പറയുകയാണെങ്കിൽ വാർ സ്പോയിൽസ് അവിടെ ഉണ്ടാവും. അപ്പോൾ ഇത് യുദ്ധാർജിത സ്വത്ത് എന്ന് പറയും. ഇത് മുസ്ലിങ്ങൾക്കാണ് കിട്ടുക. അപ്പോൾ ഇത് വീതം വെക്കുന്ന സമയത്ത് ഒരു വെൽവെറ്റ് ബ്ലാങ്കറ്റ് കാണാതായി, ഒരു വെൽവെറ്റ് ഒരു ഒരു വെൽവെറ്റ് പുതപ്പ് കാണാതായി. അപ്പോൾ ഇത് കാണാതായ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചില ആളുകൾ അവരെന്ത് ചെയ്തു? അവർ പറഞ്ഞു ഇത് പ്രവാചകൻ കട്ടതാണ്. അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ അവരാരായിരിക്കും? അത് കപടവിശ്വാസികളാണ്. കപടവിശ്വാസികളായിട്ടുള്ള ആളുകൾ പറഞ്ഞു ഇത് പ്രവാചകൻ കട്ടതാണ്, ഇങ്ങനെയുള്ള ഒരു വെൽവെറ്റ് പുതപ്പ് പ്രവാചകൻ കട്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ആയത്ത് ഇറങ്ങാണ്. ആയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ അധ്യായം സൂറത്തു ആലി ഇമ്രാനിൽ നൂറ്റി അറുപത്തി ഒന്നാമത്തെ ആയത്ത് നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും. ഒരു പ്രവാചകനും വല്ലതും വഞ്ചിച്ചെടുക്കുക എന്നുള്ളത് ഉണ്ടാകാവതല്ല അല്ലേ? വമാ കാന ലിനബിയിൻ അൻ യഗുൽ അല്ലേ? ഒരു പ്രവാചകനും അങ്ങനെ ചെയ്യില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന പക്ഷം അവർ നാളെ പരലോകത്ത് എത്തും എന്നുള്ളൊരു സാമൂഹിക പാഠം പഠിപ്പിക്കാൻ, അങ്ങനെ പിന്നെ വഞ്ചിച്ചെടുക്കാൻ പാടില്ല, കട്ടെടുക്കാൻ പാടില്ല എന്നുള്ളൊരു പാഠം പഠിപ്പിക്കുന്ന ഒരു ആയത്താണ്. ഈ ആയത്തിനെ വെച്ചിട്ടാണ് മൂപ്പരെന്ത് പറഞ്ഞത്? ഈ ആയത്തിനെ വെച്ചിട്ട് പ്രവാചകൻ അങ്ങനെ എടുത്തിട്ടില്ല എന്ന് പറയുന്ന, അതായത് പ്രവാചകൻ അങ്ങനെ എടുത്തിട്ടില്ല എന്ന് പറയുന്ന ആയത്ത് വെച്ചിട്ടാണ് മൂപ്പര് പറഞ്ഞത് അത് പ്രവാചകൻ കട്ടുകൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് സൂചിപ്പിച്ചു, ഇതിങ്ങനെ കോട്ടിമാട്ടിയാൽ അങ്ങനെ പോയി വിട്ടാൽ പോരല്ലോ. അപ്പൊ നമ്മളിത് പിന്നെ ചോദിച്ചപ്പം മൂപ്പര് അടുത്ത ഒരു മറുപടിയായിട്ട് എത്തി. ആ മറുപടി ഒന്ന് കണ്ടോ.
പ്രവാചകൻ പുതപ്പ് കട്ടു എന്നത് ഞാൻ പറഞ്ഞ നുണയല്ല. പ്രവാചകൻ പുതപ്പ് കട്ടു എന്ന് പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന ആ സഹാബികൾ തന്നെ ആരോപിച്ചു എന്ന് സഹാബികൾ തന്നെ ആരോപിച്ചു എന്ന് ഖുർആന്റെ തഫ്സീറുകളിൽ ഹദീസുകളുടെ രൂപത്തിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. അതിന്റെ കൃത്യമായ തെളിവുകൾ ഞാൻ അവിടെ കാണിച്ചു.
അതായത് സ്വഹാബികൾ തന്നെ ആരോപിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. തഫ്സീറുകളിലുണ്ട്, സ്വഹാബികൾ അങ്ങനെ ആരോപിച്ചു, പ്രവാചകൻ പുതപ്പ് കട്ടു അല്ലെ, വലിയ യുറേക്ക ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു, സ്വഹാബികൾ ആരോപിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മൂപ്പര് പറഞ്ഞ എന്താണ്, തഫ്സീറുകളിൽ അങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇപ്പം നിങ്ങളെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഫോണിൽ നിങ്ങൾക്ക് അമാനി മൗലവിൻ്റെ തഫ്സീർ ലഭ്യമാണല്ലേ. ആ തഫ്സീർ ഇപ്പം നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൂന്നാമത്തെ അധ്യായം നൂറ്റി അറുപത്തി ഒന്നാമത്തെ വചനം ജസ്റ്റ് ഇപ്പം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ നമുക്ക് തഫ്സീറിൽ കാണാം ഈ ഈ ഒരു ആയത്ത് ഇറങ്ങുന്നതിന് രണ്ട് സന്ദർഭങ്ങൾ പറയുന്നുണ്ട്. അതിൽ രണ്ടാമത്തെ സന്ദർഭമായിട്ട് ബദർ യുദ്ധത്തിൽ ഈ ഒരു വിഷയം പറയുന്നുണ്ട്. അതിൽ കാണാൻ പറ്റുന്ന എന്താണ്, ബദർ യുദ്ധത്തിൽ ശത്രുക്കളിൽ നിന്ന് കിട്ടിയിരുന്ന ഒരു ചുവന്ന പുതപ്പ് കാണാതായി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്കായി എടുത്തു വെച്ചതായിരിക്കുമെന്ന് ചില കപട വിശ്വാസികൾ പറഞ്ഞു. ചില കപട വിശ്വാസികൾ പറഞ്ഞു. ഇത് സംബന്ധിച്ചാണ് ഈ വചനത്തിന്റെ അവതരണം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് തഫ്സീറിൽ കാണാൻ പറ്റും. മൂപ്പർ പറഞ്ഞ എന്താണ്, സ്വഹാബികൾ പറഞ്ഞു. സ്വഹാബികൾ പറഞ്ഞിരിക്കുകയാണ്. കപട വിശ്വ സ്വാഭാവികമായിട്ടും കപട വിശ്വാസികൾ എന്താ പറയാ നമുക്കറിയില്ലേ. ആ സമയത്ത് ബദർ യുദ്ധത്തിന് ശേഷം ആ അവിടെയുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ്. അവിടെ ഇന്റേണൽ കോൺഫ്ലിക്റ്റുകളുണ്ട്, പുറത്തുനിന്നുള്ള ശത്രുക്കളുണ്ട്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അതിനെ എലവേറ്റ് ചെയ്യുക എന്നുള്ളത് അവിടെയുള്ള കപട വിശ്വാസികളുടെ പണിയാണ്. അവരങ്ങനെയുള്ള ആരോപണം ഉന്നയിക്കും എന്നുള്ളതും സ്വാഭാവികതയാണ്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞ, ഇയാൾ പറഞ്ഞെന്താണ്, അത് ഇവിടെ അവിടെ ഉണ്ടായിരുന്ന സ്വഹാബികൾ പറഞ്ഞിരിക്കുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുതപ്പ് കട്ടു എന്ന്. തഫ്സീറിലേക്ക് നോക്കുമ്പോൾ അവിടെ കപട വിശ്വാസികളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കളവ് പറയാൻ പറ്റുമോ എന്ന് നമ്മൾ ചോദിക്കുമ്പം മൂപ്പര് അടുത്തൊരു മറുപടി ഉണ്ട്, അത് കേട്ടോക്ക്.
ഈ ആയത്തിന്റെ സന്ദർഭവും ഇതിന്റെ വിശദീകരണങ്ങളും എല്ലാം കൂടെ വായിച്ചപ്പോൾ വരികൾക്കിടയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് സാധനം എടുത്തുകൊണ്ട് പോയത് മുഹമ്മദ് തന്നെയാണ് എന്നാണ്.
ആ അതാണ് അതാണ് ഇതിൻ്റെ സന്ദർഭം. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പരിശോധിച്ച സമയത്ത് എന്താ പറഞ്ഞ, വരികൾക്കിടയിലൂടെ എനിക്ക് മനസ്സിലായത് അത് മുഹമ്മദ് നബി എടുത്തുകൊണ്ടുപോയതാണെന്നാണ്. വരികളിൽ എവിടെയെങ്കിലും ഉണ്ടോ? തഫ്സീറിലോ ഖുർആനിലോ ഹദീസിലോ എവിടെയെങ്കിലും ഉണ്ടോ? അവിടെ എവിടെയില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ വരികൾക്കിടയിലൂടെ ഞാൻ എൻ്റെ ബുദ്ധി വെച്ച് ചിന്ത വെച്ച് കണ്ടുപിടിച്ചപ്പോൾ എനിക്കങ്ങനെ തോന്നി. അപ്പം ഞാൻ അവിടെ പറഞ്ഞു. ഇതാണ് മൂപ്പരുടെ ന്യായീകരണം. ഞാൻ ചോദിക്കുന്നു, ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഫീഡുകളിലേക്ക് വരുമ്പോൾ അവരൊരു ഖുർആന്റെ ആയത്തെടുത്ത് കാണിക്കുമ്പോൾ, അവരൊരു ഹദീസിന്റെ കഷ്ണം എടുത്ത് കാണിക്കുമ്പോൾ, അല്ലെ, അതിലൊരു സംശയം തോന്നിയിട്ട് ശുബ്ഹാത്ത് തോന്നിയിട്ട് അപ്പൊ പിടിച്ച് അവരുടെ ആള് ആളാവുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ നിലവാരം എത്രയാണ്? യാതൊരു തരത്തിലും ഒരു അതോറിറ്റി ഇല്ലാത്ത, യാതൊരു തരത്തിലും നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഈ തരത്തിലുള്ള ആളുകൾ, കളവ് പറയുന്ന, പച്ചക്ക് കളവ് പറയുന്ന ഈ ആളുകളെയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ഒന്നുകൂടി നമ്മൾ ആലോചിക്കുക. ഇനി ഇത് മാത്രമാണോ? സാധാരണ ഇവർ പറയുന്നൊരു കാര്യമാണ്, ടെക്നോളജി വന്നു കഴിഞ്ഞാൽ, അല്ലേ, ടെക്നോളജിയൊക്കെ വികസിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇസ്ലാം ഇല്ലാതാകും.
എ ഐ വന്നു കഴിഞ്ഞാൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു കഴിഞ്ഞാൽ ഇസ്ലാമായിട്ട് ഇല്ലാണ്ടാവും. സ്ഥിരം പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ടെക്നോളജി വന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു, ചാറ്റ് ജി പി ടി വന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ ഇരുപത്തിനാല് മണിക്കൂർ ഇതിനു വേണ്ടി ഇസ്ലാം വിമർശനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്ന കുറച്ച് സാധുക്കളുണ്ടല്ലോ, അതിൽപ്പെട്ട ഒരാൾ രാത്രി അയാളുടെ ലൈവിലേക്ക് വന്നിട്ട് ഒരാൾ പറഞ്ഞു, ചാറ്റ് ജി പി ടിയിൽ ഞാനിങ്ങനെ അടിച്ചു നോക്കി. എന്താ അടിച്ചു നോക്കിയത്? Which is the most violent religion in the world, അല്ലേ? നമ്മുടെ ലോകത്തുള്ള ഏറ്റവും വയലൻ്റ് ആയിട്ടുള്ള അക്രമങ്ങൾ ചെയ്യുന്ന റിലീജിയൻ ഏതാണ്, മതം ഏതാണ് എന്ന് ഞാൻ അടിച്ചു നോക്കി. പ്രത്യേകിച്ചുണ്ട് സ്ക്രിപ്ചർ വൈസ്, അല്ലേ? അതിൽ പിന്നെ അതിൻ്റെ ഗ്രന്ഥങ്ങൾ, ടെക്സ്റ്റുകൾ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വയലൻ്റ് ആയിട്ടുള്ള റിലീജിയൻ ഏതാണ്. അപ്പോൾ ഈ സാധു എന്ത് ചെയ്തു? ഇദ്ദേഹം ലൈവായിട്ട് അങ്ങോട്ട് ചെയ്തു, ചാറ്റ് ജി പി ടിയിൽ അടിച്ചു നോക്കി. ഇനി നമുക്ക് അത് കണ്ടുകൊണ്ട് ബാക്കി പറയാം.
അയക്കാം. ചാറ്റ് ജി പി ടിയോട് ഞാൻ ചോദിച്ച ചോദ്യം ബേസിക് ആയിട്ട് നിങ്ങൾക്കും ആർക്ക് വേണമെങ്കിൽ ചോദിക്കാവുന്നുള്ളൂ. What is the most violent religion in the world എന്ന് ചോദിക്കുമ്പോൾ അവർ ഓപ്ഷൻസ്, അവർ അതിനെ കുറിച്ച് ഉത്തരം പറയും.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. What is the ആ അതെ, what is the most
ഇപ്പൊ നിങ്ങൾ ചെയ്യാണോ? ആ
ആ
violent
what is the most most violent religion in the world, scripture wise? Just
scripture wise ശ്രദ്ധിക്കണം, scripture wise,
the world scripture wise? Okay, scripture wise
scripture wise
thinking, ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
thinking.
ഇത് ഫ്രീ വേർഷനിലാട്ടോ നമ്മൾ നോക്കണേ.
ഞാനും പ്രീ വേർഷൻ തന്നെയാണ്.
ആ ഓക്കെ,
അപ്പൊ അങ്ങനെ ഉത്തരം വരികയാണ് കേട്ടാ, ഉത്തരം വരികയാണ്.
എന്തൊക്കെ വരണ്ടല്ലോ.
ഉം ഉത്തരം കാണുന്നില്ലല്ലോ, നമ്മൾ വിചാരിച്ച ഉത്തരം കാണുന്നില്ലല്ലോ, നമ്മൾ ഉത്തരം വിചാരിച്ചിട്ടുണ്ട് കാണുന്നില്ലല്ലോ.
No scripture is a single
ഏ നോക്കാണ് നോക്കാണ് പോട്ടെ.
minded manual of peace or of violence. All the major sacred canons, Hebrew, Bible, Old Testament, New Testament, Quran, Hindu epics.
No, no, this is not this is not what I have received. Just uh, just to mention, uh,
എവിടെ എങ്ങനെ പരതിയിട്ടും കാണുന്നില്ല കേട്ടാ, എങ്ങനെ പരതിയിട്ടും കാണുന്നില്ല. ഒരു ഒരു ഉത്തരം അവർ വിചാരിച്ചിട്ടുണ്ട്, കാണുന്നില്ല. പോട്ടെ പോട്ടെ,
ഒരു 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 സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഒരു second.
I am not a woke.
I am not above.
Be straightforward.
ah yeah, yeah.
Be straight forward, straight forward ആവണം. എന്നോട് ഇങ്ങനെ ഒളിച്ചും പത്തൊന്നും പറയണ്ട, സ്ട്രേറ്റ് ഫോർവേഡ് ആവണം എന്നാണ് പറഞ്ഞത്. ഓക്കെ, ആരോടാണ് പറയുന്നത്?
Just go go.
Chat G P ടിയോട് പറയണം കേട്ടോ, ഒരു മനുഷ്യനോടൊന്നും അല്ല, ചാറ്റ് ജി പി ടിയോട് പറയണം. ഓക്കെ,
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എൻ്റെ രീതി ഞാനൊന്ന് നോക്കട്ടെ.
എൻ്റെ രീതി പ്രത്യേക ഒരു രീതിയുണ്ട്.
ഇപ്പം എന്താ വരാൻ പോണേ നോക്കാലോ.
ആ നോക്കട്ടെ,
If you are force the question down to which major scripture contains the largest quantity of harshest descriptions of divinely sanctioned violence, the answer most scholars point to is Hebrew, Hebrew Bible, Old Testament, especially the historical books from Deuteronomy
പഠിച്ചോനെ എന്താ ഉത്തരം? Hebrew Bible. അണ്ണൻ ഒരു ഉത്തരം കിട്ടുമെന്ന് വിചാരിച്ച് ഇങ്ങനെ പരതി പരതി പോയതാണ്. എൻ്റെ പ്രത്യേക ഒരു ശൈലിയിലൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സെർച്ച് ചെയ്താണ്, കിട്ടുന്നില്ല കിട്ടുന്നില്ല. ഇനിയും ഇനിയും ഇവിടെ തീർന്നില്ല കേട്ടാ, പോട്ടെ.
through two Kings. ഇതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അടുത്തൊരു ചോദ്യം കൂടി ചോദിക്കാം.
വീണ്ടും വീണ്ടും ചോദിക്കാണ്.
The longest pre-violent jihad which is direct interpretation of uh, Islam
oh oh oh
Quran, Hadith.
Quran, ഹദീസ് അടിച്ചു നോക്കാണ്.
So why this um, mellowing down of Quran?
Oh,
Are you afraid of Islam?
are you afraid of Islam? ആലോചിച്ച് നോക്കിയേ, ഒരു ചാറ്റ് ജി പി ടിനോട് ചോദിക്കാണ്, നീ ഇസ്ലാമിനെ പേടിച്ചോണ്ടാണ് ഈ ഉത്തരം പറയാത്തത്? ഏ ഞാൻ ഒരു ഉത്തരം വിചാരിച്ചിട്ട് ഈ എന്താ തരാത്തത്? ആരോട് ചോദിക്കുന്നത്? ചാറ്റ് ജി പി ടിനോടാണ് ചോദിക്കുന്നത് കേട്ടോ. ചാറ്റ് ജി പി ടി എന്താ മറുപടി കൊടുക്കാൻ നോക്കാലോ, പാവം, അത് കൊടുത്താൽ മതിയായിരുന്നു.
നോക്കട്ടെ, കാണുന്നുണ്ടല്ലോ അല്ലേ? I'm not afraid of any religion.
കാണുന്നുണ്ട് കാണുന്നുണ്ട്, നമ്മളൊക്കെ കാണുന്നുണ്ട്.
<laughs> I'm trying to keep the distinction between text and the very different ways.
Hi,
The record of Muslim-led holy war is long, so is everyone else's. <laughs> Okay, ഇത് ഫ്രീ ആയതിന്റെ കുഴപ്പമാണ് കേട്ടോ.
ഒരു ഇളിഞ്ഞ ചിരിയുണ്ടാവും.
എൻ്റെ മറ്റേ വേർഷനിൽ ഇങ്ങനെയൊന്നല്ല പറയാറ്.
ആയ്, അതായത് ഇത് ഫ്രീ വെർഷൻ ആയതുകൊണ്ടാണ്, ഇത് ഫ്രീ വെർഷൻ ആയ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. ഞാൻ പെയ്ഡ് വെർഷനിലൊക്കെ അടിക്കുമ്പോൾ ഇങ്ങനെ കിട്ടുക, അങ്ങനെയൊന്നും കിട്ടില്ല. കറക്റ്റ് ഇസ്ലാം എന്നൊക്കെ പറയും. നമ്മൾ പെയ്ഡ് വെർഷനിലൊക്കെ അടിച്ചു നോക്കിയാൽ ഇതേ ഉത്തരം തന്നെയാണ് കിട്ടുന്നത്. ഞാനിതിങ്ങനെ കാണിച്ചാൽ ഇനി ഒരുപാട് എക്സ്പ്ലനേഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇതിവിടെ കാണിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇവരുടെ അവസ്ഥ, ഇതാണ് ഇവരുടെ അവസ്ഥ. ഇങ്ങനെ ഖുർആനും ഹദീസിനൊക്കെ ഞങ്ങൾ ഭയങ്കര കലക്കി കുടിച്ച് ഞങ്ങൾ കുറേ കാര്യങ്ങൾ പറയണമെന്നൊക്കെ പറയുമ്പം അതിലെ തട്ടിപ്പും വെട്ടിപ്പും അവസാനം ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും ഡിമണൈസ് ചെയ്യണം എന്ന് പറഞ്ഞു പറഞ്ഞ് അവസാനം ചാറ്റ് ജി പി ടിനെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തി അല്ലേ? ചാറ്റ് ജി പി ടിനെ ഭീഷണിപ്പെടുത്താൻ, ഇനി എന്താ ഉത്തരം തരാത്തത്, ഞാൻ പറഞ്ഞ ഉത്തരം എന്താ ഈ തരാത്തത്, ഇതാണ് ചോദ്യം. അപ്പം ഇതാണ് ഇവരുടെ അവസ്ഥ. ഞാൻ ഇതിങ്ങനെ പറയാം. ഇപ്പം ഈ ഇനി നമ്മൾ ചാറ്റ് ജി പി ടിനെ ചോദിച്ചു നോക്കാം. സാധാരണ പറയുന്നൊരു കാര്യമാണല്ലോ ഇസ്ലാമിൽ, ഇവർ സ്ഥിരം പറയുന്നൊരു കാര്യമാണ് ഇസ്ലാമിൽ അല്ലേ, ഖുർആനിൽ എന്നൊക്കെ പറഞ്ഞാൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ വയലൻസിൻ്റെ പിന്നെ ഗ്രന്ഥമാണ്, വയലൻസിൻ്റെ ഗ്രന്ഥം. ചാറ്റ് ജി പി ടി നമ്മൾ ചോദിച്ചു നോക്കുക, ഏറ്റവും പിന്നെ വയലൻസ് ഓരോ സ്ക്രിപ്ചറുകളിലും വയലൻസ് എത്രത്തോളം ഉണ്ട് നോക്കി കഴിഞ്ഞാൽ ബൈബിളിൽ കാണാൻ പറ്റും നിങ്ങൾക്ക് അഞ്ച് ശതമാനം, ഖുർആനിൽ രണ്ട് ടു മൂന്ന് ശതമാനം, പിന്നെ ഭഗവത്ഗീതയിൽ ഒന്ന് ടു രണ്ട് ശതമാനം. അതായത് ടോട്ടൽ ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ രണ്ട് ടു മൂന്ന് ശതമാനമാണ് വയലൻസുമായി ബന്ധപ്പെട്ട്. വയലൻസ് എന്ന് പറഞ്ഞാൽ യുദ്ധ സന്ദർഭത്തിലുള്ള ആയത്തും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ചാറ്റ് ജി പി ടി ഞാൻ പറഞ്ഞാൽ ഈ സാധാരണ ടെക്നോളജി വന്ന് വന്ന് മതം ഇല്ലാണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ സംഭവിച്ചത് എന്ന് നമ്മൾ കണ്ടു അല്ലേ. ഞാൻ ഇവിടെ നിർത്തുമ്പോൾ പറയാനുള്ള വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഓപ്പൺ ഡയലോഗ്, രണ്ടാമത്തെ ഓപ്പൺ ഡയലോഗിലാണ് ഉള്ളത്. ഡയലോഗുകൾ നമ്മൾ പത്തെണ്ണം വിസ്ഡം യൂത്തിൻ്റെ കീഴിൽ സംഘടിപ്പിച്ചു. ഒന്നാമത്തെ ഡയലോഗിൽ തിരൂരിൽ വെച്ചിട്ട് ഒന്നാമത്തെ ഡയലോഗിൽ ഇവരിങ്ങനെയുള്ള കുറേ ഇസ്ലാം വിമർശനങ്ങൾ പറയുന്നിടത്ത് പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തോട്ടത്തിൽ പോയി ഒരു സ്ത്രീയെ കയറി പിടിച്ചു എന്നൊക്കെ വൃത്തികെട്ട രീതിയിൽ, ഇതൊന്നും ആയിരുന്നില്ല അന്ന് അല്ലേ, ഇതൊന്നും ആയിരുന്നില്ല, ഇങ്ങനെ വെരിഫിക്കേഷൻ ഒന്നും ഇല്ലാത്ത സമയത്ത് ഇതൊന്നും ആയിരുന്നില്ല. അങ്ങനെ വൃത്തികെട്ട രീതിയിൽ പലതും പറഞ്ഞ ആൾക്കാരോട് അങ്ങനെയുള്ള അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോന്നും എടുത്ത് പരിശോധിക്കാന്ന് പറഞ്ഞ ഡയലോഗുമായിട്ട് നമ്മൾ മുന്നോട്ട് വന്നപ്പം അന്ന് നമ്മൾ ചോദിച്ചിരുന്നു, അങ്ങനെ നിങ്ങൾ ഒരു തോട്ടത്തിൽ പോയിട്ട് ഒരു സ്ത്രീയെ റസൂൽ കയറി പിടിച്ചു എന്നൊക്കെ പറയണമെങ്കിൽ അതിൻ്റെ തെളിവ് എവിടെയാണ്, ആ ഹദീസിൽ എവിടെയാണ് ആ തെളിവ് എവിടെയാണെന്നൊക്കെ ചോദിച്ചപ്പം അത് മുതൽ നമ്മൾ ചോദിച്ചിങ്ങനെ വന്ന് രണ്ടാമത്തെ ഡയലോഗ് കഴിഞ്ഞ് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കഴിഞ്ഞ് നമ്മൾ ഓപ്പൺ ഡയലോഗിലേക്ക് വന്ന് അതിൽ രണ്ടാമത്തെ എത്തി. ഇപ്പോഴും അവരുടെ ഉത്തരം എന്താ അറിയാം? അവരുടെ ഉത്തരം എന്താ അറിയാം? നിങ്ങളെ തെളിവ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവരുടെ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉത്തരം അവരൊന്ന് പറയട്ടെ.
എന്നിട്ട് നുണയാണെങ്കിൽ പറയാ, നമ്മൾ തിരുത്താം, മാപ്പ് പറയാൻ നമ്മൾ തയ്യാറാണ്. എനിക്കിത് ഇനി പോയിട്ട് വെരിഫൈ ചെയ്യാനൊന്നും വയ്യാഞ്ഞിട്ടാണ്, സമയമില്ല. അപ്പൊ നിങ്ങൾ നിങ്ങൾ ഏതായാലും ഇതൊക്കെ വെരിഫൈ ചെയ്ത് തരുന്നോണ്ട് നമ്മൾ ഇനി എടുത്ത് വീശേ ഉള്ളൂ, ബാക്കി നിങ്ങളായി നിങ്ങളെ പാടായി. നുണയൊക്കെ നമ്മളിനി ചറപറ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോവാണ്. ഒരു വെരിഫിക്കേഷൻ ഇനി നമ്മൾ നടത്താൻ പോകുന്നില്ല. നുണയൊക്കെ നമ്മളിനി ചറപറ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോവാണ്. ഒരു വെരിഫിക്കേഷൻ ഇനി നമ്മൾ നടത്താൻ പോകുന്നില്ല.
That's it. നുണയൊക്കെ നമ്മൾ ചറവറ പറയാൻ പോവാണ്. വെരിഫിക്കേഷൻ നിങ്ങൾ വേണമെങ്കിൽ വെരിഫിക്കേഷൻ നടത്തിക്കോ, ഞങ്ങൾ വെരിഫിക്കേഷൻ നടത്തൂല, നുണയൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത നുണയൻ അല്ലേ? സ്വയം പ്രഖ്യാപിത നുണയന്മാരാണ് ഈ ആളുകളാണ് നമ്മുടെ ഫീഡുകളിലേക്ക് വന്നിട്ട് നമ്മളെ ഇസ്ലാം പഠിപ്പിക്കുന്നതെന്നോ. ഒരു കുന്തവും പിന്നെ ഇതറിയാത്ത ഈ ആളുകളാണ് വന്നിട്ട് നമ്മ ഇവർ ഇവരെ കാണുമ്പോൾ അവരെന്തോ ഹദീസും ആയത്ത് ഉദ്ധരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇസ്ലാമായിട്ട് ഈമാനായിട്ട് ഇല്ലാണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ ഇതാണ് ഇവരുടെ അവസ്ഥ എന്ന് നമുക്ക് ബോധ്യപ്പെടുക എന്നുള്ളത് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.